ഇന്ന് രാജ്യം ഏറെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം, ആ സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് ഛത്തീസ്ഗഡിലെ ദുർഗിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവം. എന്തുകൊണ്ടാണ് രാജ്യം വളരെ ഗൗരവത്തോടും പ്രാധാന്യത്തോടും കൂടി ഈ വിഷയം ചർച്ച ചെയ്യുന്നത്? അതിനു പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. നമുക്കാദ്യം എന്താണ് ഛത്തീസ്ഗഡിൽ സംഭവിച്ചത് എന്ന് നോക്കാം. സിറോ മലബാർ സഭയുടെ കീഴിൽ ചേർത്തല ആസ്ഥാനമായി Assisi Sisters of Mary Immaculate സന്യാസ സഭയിലെ സിസ്റ്റർമാരാണ് സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും. കണ്ണൂർ അങ്കമാലി സ്വദേശികളാണ് ഇരുവരും. ഏകദേശം 20 വർഷത്തോളമായി ആതുര സേവനം ജീവിതമാർഗമാക്കി തിരുവസ്ത്രമണിഞ്ഞവരാണിവർ. നിലവിൽ ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. ജൂലൈ 25 വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. വീട്ടുജോലിക്ക് തയ്യാറായി എത്തിയ മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാനായിരുന്നു സിസ്റ്റർമാർ ഛത്തീസ്ഗഡിലേക്ക് പോകുന്നത്. തുടർന്ന് ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ടിടി ഈ പെൺകുട്ടികളുടെ യാത്രയെപ്പറ്റി തിരക്കുകയും ചെയ്തു. ടിടി ഉടനെ ഫോൺ ചെയ്യുന്നത് റെയിൽവേ പോലീസിനെയോ ലോക്കൽ പോലീസിനെയോ അല്ല, മറിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകരെയായിരുന്നു. ഉടൻ തന്നെ ബജ്രംഗ് ദൾ പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയും മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് കന്യാസ്ത്രീകളെ തടഞ്ഞു വെക്കുകയും ചെയ്തു. പിന്നാലെയാണ് സംഭവ സ്ഥലത്തേക്ക് പോലീസ് എത്തുന്നത്. പോലീസ് ഉടൻ തന്നെ രണ്ട് കന്യാസ്ത്രീകളെയും മൂന്ന് പെൺകുട്ടികളെയും പെൺകുട്ടികളിൽ ഒരാളുടെ സഹോദരനെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. രണ്ട് സിസ്റ്റർമാർക്കെതിരെയും സുഗ്മാൻ മാണ്ഡവി എന്ന യുവാവിനെതിരെയും ബിജെപിയുടെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മതപരിവർത്തനം, ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിൽ. ഇതായിരുന്നു പുറം ലോകത്തേക്ക് എത്തിയ ആദ്യ വാർത്ത. നിലവിൽ ഈ വാർത്ത തന്നെ തിരിച്ചും മറിച്ചും മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് മെഴുകുകയാണ് kerala ബിജെപി. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ, സ്വർണക്കുരിശും കിരീടവും കൊണ്ട് അരമന തോറും കയറിയിറങ്ങുന്ന kerala ബിജെപി ഇന്ന് സഭാ നേതൃത്വം പറയുന്നത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായുടെ മുഖം വളരെ വ്യക്തമായി തന്നെ തെളിഞ്ഞു വന്നിരിക്കുന്നു. വിഷയം വാർത്തകളിൽ ഇടം പിടിച്ചതോടെ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. മുൻകൂട്ടി പറഞ്ഞത് പ്രകാരമാണ് സിസ്റ്റർമാർ ഛത്തീസ്ഗഡിലെത്തുന്നത്. മൂന്ന് പെൺകുട്ടികളും പ്രായപൂർത്തിയായവർ. മാത്രമല്ല, ഈ പെൺകുട്ടികൾ ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവിടെയാണ് ബിജെപിയുടെ വർഗീയ അജണ്ട വ്യക്തമാകുന്നത്. ഈ വിവരങ്ങളെല്ലാം പുറം ലോകം അറിഞ്ഞിട്ടും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദേവസായി മതപരിവർത്തനം എന്ന വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ കേരളത്തിൽ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ അഭിപ്രായം ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിന് നേർ വിപരീതമാണ്. സംഭവം മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ആയിരുന്നില്ലെന്നാണ് സംസ്ഥാന അധ്യക്ഷന്റെ അഭിപ്രായം.
ഒപ്പം രണ്ട് കന്യാസ്ത്രീകൾക്കൊപ്പം BJP ഉണ്ടാകുമെന്നും വെച്ചങ്ങ് കാച്ചി. പക്ഷെ എന്തു തന്നെയായാലും ഇതല്ലാതെ കേരളത്തിലെ BJPക്ക് മറ്റൊന്നും പറയാൻ സാധിക്കില്ല. എങ്ങനെയും ക്രിസ്ത്യൻ സഭകളെ കൂടെ നിർത്തി പാർട്ടിയെ വളർത്താൻ ശ്രമിക്കുന്ന ഈ സമയത്ത് രാജീവ് ചന്ദ്രശേഖരന് ഇങ്ങനെ മാത്രമേ പറയാൻ സാധിക്കൂ. കേക്കും വൈനും ഒക്കെ കുറെ ചെലവാക്കിയതാണല്ലോ. എന്നാൽ എല്ലാ പ്ലാനും തെറ്റിയത് ഈ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് മുതലായിരുന്നു. ക്രൈസ്തവർ രാജ്യത്ത് നേരിടുന്ന പ്രതിസന്ധി എത്രത്തോളമാണെന്നുള്ളത് രാജ്യം ഒന്നാകെ ചർച്ച ചെയ്യാൻ ആരംഭിച്ചു. അതോടെ രാജ്യത്ത് പലയിടങ്ങളിലായി അഥവാ ഉത്തരേന്ത്യയിൽ ഒറ്റപ്പെട്ട സംഭവം എന്ന നിലയിൽ ക്രൈസ്തവർക്കെതിരെ തുടരുന്ന പീഡനങ്ങൾ ഓരോന്നും ചർച്ച ചെയ്യാൻ ആരംഭിച്ചു. എല്ലായിടത്തും അടിച്ചമർത്തലിന് നേതൃത്വം നൽകുന്നത് സംഘപരിവാർ. ഛത്തീസ്ഗഡിലെ തന്നെ സാമൂഹിക അന്തരീക്ഷം പരിശോധിച്ചാൽ രാജ്യത്ത് ക്രൈസ്തവർ നേരിടുന്ന പീഡനങ്ങളുടെ പകുതിയും അവിടെ കാണാൻ കഴിയും. ഛത്തീസ്ഗഡിൽ ദളിത് വിഭാഗത്തിൽ നിന്ന് നിരവധി പേരാണ് ക്രിസ്തുമതം സ്വീകരിച്ച് മുന്നോട്ട് വരുന്നത്. ഇത് വളരെ സങ്കീർണമായ സാമൂഹിക, രാഷ്ട്രീയ, നിയമപരമായ വിഷയമായി മാറിയിരിക്കുകയാണ് അവിടെ. ജാതിപരമായ വിവേചനങ്ങളിൽ നിന്നുള്ള മോചനം, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ പ്രതീക്ഷകളാണ് പലരെയും മതപരിവർത്തനത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ നിർബന്ധിത മതപരിവർത്തനം എന്ന പേരിട്ടാണ് സംഘപരിവാർ ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത്. തിരുവസ്ത്രമണിഞ്ഞ ആരെ കണ്ടാലും നിർബന്ധിത മതപരിവർത്തനം എന്ന പേരിൽ ക്രൂരമായി ആക്രമിക്കുകയാണ് സംഘപരിവാർ. ചരിത്രപരമായി ജാതി വ്യവസ്ഥയുടെ കെടുതികൾ അനുഭവിച്ച ദളിത് സമൂഹങ്ങൾക്കിടയിൽ ക്രിസ്ത്യൻ മിഷണറിമാർ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇവർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്. ജാതീയമായ അടിച്ചമർത്തലുകളിൽ നിന്നും വിവേചനങ്ങളിൽ നിന്നും രക്ഷ നേടാമെന്ന വിശ്വാസത്തിൽ നിരവധി ദളിത് കുടുംബങ്ങൾ ക്രിസ്തുമതം സ്വീകരിച്ചിട്ടുണ്ട്. ക്രിസ്തുമതത്തിലെ ജാതിരഹിത സങ്കല്പം തന്നെയാണ് ഇവരെ ക്രിസ്തുമതത്തിലേക്ക് ആകൃഷ്ടരാക്കിയത്. സമീപ വർഷങ്ങളിൽ ഛത്തീസ്ഗഡിലെ മതപരിവർത്തനം ഒരു പ്രധാന രാഷ്ട്രീയ വിഷയമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം മുൻനിർത്തി BJP രാഷ്ട്രീയം കളിക്കും എന്നതും വ്യക്തമാണ്. ഹിന്ദുത്വ സംഘടനകളായ വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ തുടങ്ങിയവ മതപരിവർത്തനത്തിനെതിരെ ശക്തമായ പ്രചാരണങ്ങളും പ്രതിഷേധങ്ങളും ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്ഥിരമായി സംഘടിപ്പിക്കുന്നു. ക്രിസ്ത്യൻ മിഷണറിമാർ പാവപ്പെട്ട ദളിതരെയും ആദിവാസികളെയും സാമ്പത്തിക സഹായങ്ങളും മറ്റ് പ്രലോഭനങ്ങളും നൽകി മതം മാറ്റുന്നു എന്നാണ് സംഘപരിവാറിന്റെ പ്രധാന ആരോപണം. ഇതാണ് പലപ്പോഴും ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായ ആക്രമണങ്ങളിലേക്കും സംഘർഷങ്ങളിലേക്കും എത്തുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യയിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരായ ആക്രമണങ്ങളിൽ വലിയ വർധനവുണ്ടായതായി വിവിധ മനുഷ്യാവകാശ സംഘടനകളും ക്രൈസ്തവ കൂട്ടായ്മകളും റിപ്പോർട്ട് ചെയ്യുന്നു. 2014-ന് ശേഷം ഇത്തരം സംഭവങ്ങൾ ഗണ്യമായി വർദ്ധിച്ചുവെന്നും പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആക്രമണങ്ങൾക്ക് രൂക്ഷതയേറിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. നിർബന്ധിത മതപരിവർത്തനം എന്ന ആരോപണം ഉന്നയിച്ചാണ് ഭൂരിഭാഗം ആക്രമണങ്ങളും നടക്കുന്നത്. United Christian Forum, Evangelical Fellowship of India, Persecution Relief തുടങ്ങിയ സംഘടനകൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് അതിക്രമങ്ങളാണ് രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ അരങ്ങേറിയത്.
യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന സംഘടനയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ രജിസ്റ്റർ ചെയ്ത കണക്കുകൾ പ്രകാരം അതിക്രമങ്ങളുടെ എണ്ണത്തിൽ ഭയാനകമായ വർധനവും ഉണ്ടായിട്ടുണ്ട്. 2014-ൽ 127 ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ 2024-ൽ ഇത് 834 ഉയർന്നു. ഇത് 550%-ലധികം വർധനവാണ് കാണിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ക്രൈസ്തവർക്കെതിരെ ഏകദേശം 4618 അക്രമ സംഭവങ്ങൾ നടന്നതായി UCFന്റെ 2025 ജനുവരിയിലെ റിപ്പോർട്ടിൽ പറയുന്നു. 2023-ൽ 734 ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 2024-ൽ പ്രതിദിനം ശരാശരി 2-ലധികം ആക്രമണങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ കണക്കുകൾ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടവ മാത്രമാണെന്നും ഭയം കാരണം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത നിരവധി സംഭവങ്ങൾ വേറെയുണ്ടെന്നും ഈ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദശകത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ക്രൈസ്തവർക്കെതിരെ നടന്ന ചില പ്രധാന ആക്രമണങ്ങളും സംഭവങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. സമീപകാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ക്രൈസ്തവ വിരുദ്ധ അക്രമങ്ങളിൽ ഒന്നായിരുന്നു മണിപ്പൂർ കലാപം. മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ സംഘർഷമായി തുടങ്ങിയെങ്കിലും ഇത് വലിയ തോതിൽ ക്രൈസ്തവർക്കെതിരായ ഒരു ആക്രമണമായി മാറുകയായിരുന്നു. നൂറുകണക്കിന് ക്രിസ്ത്യൻ പള്ളികളാണ് വൻ കലാപത്തെ തുടർന്ന് മണിപ്പൂരിൽ വർഗീയവാദികൾ തകർക്കുകയും കത്തിക്കുകയും ചെയ്തത്. 260ഓളം പേർ കലാപത്തിൽ കൊല്ലപ്പെട്ടു. 60,000-ത്തോളം പേർ വീടുകൾ ഉപേക്ഷിച്ച് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറേണ്ടി വന്നു. കുക്കി ഗോത്രത്തിൽപ്പെട്ട ക്രിസ്ത്യൻ വനിതകളെ നഗ്നരാക്കി നടത്തുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്ത സംഭവം രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. അന്ന് ആ സംഭവത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്ക്, ആ ചിത്രം പ്രചരിപ്പിച്ചതിലൂടെ മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു എന്നായിരുന്നു. മറ്റൊന്ന്, ക്രൈസ്തവർക്കെതിരെ ഉത്തർപ്രദേശിലും ഛത്തീസ്ഗഡിലും സംഭവിക്കുന്ന തുടർ ആക്രമണങ്ങൾ. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ തന്നെയാണ് ക്രൈസ്തവർക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പ്രാർത്ഥനാ യോഗങ്ങൾ തടസ്സപ്പെടുത്തുക, പാസ്റ്റർമാരെയും വിശ്വാസികളെയും മർദ്ദിക്കുക, വ്യാജ മതപരിവർത്തന കേസുകളിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുക എന്നിവ ഇവിടുത്തെ പതിവ് സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിൽ ആൾക്കൂട്ട ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും വിശ്വാസം ഉപേക്ഷിക്കാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇവിടെ നിരവധിയാണ്. ദളിത്, ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട ക്രൈസ്തവരാണ് പലപ്പോഴും ഇത്തരം ആക്രമണങ്ങൾക്കിരയാകുന്നത്. വ്യക്തികൾക്കെതിരെ മാത്രമല്ല, പള്ളികൾക്കും സ്ഥാപനങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങളും ഇന്ന് ഉത്തരേന്ത്യയിൽ പതിവാണ്. ഡൽഹിയിൽ 2014-15 തിരഞ്ഞെടുപ്പ് കാലത്ത് നിരവധി പള്ളികൾക്ക് നേരെ ദുരൂഹമായ രീതിയിൽ ആക്രമണങ്ങൾ നടന്നു. പള്ളികൾക്ക് തീയിടുകയും വിശുദ്ധ വസ്തുക്കൾ നശിപ്പിക്കുകയും ചെയ്തു. കൂടാതെ മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും പ്രാർത്ഥനാലയങ്ങൾ നശിപ്പിക്കുക, ബൈബിൾ കത്തിക്കുക, സെമിത്തേരികൾ അശുദ്ധമാക്കുക തുടങ്ങിയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാസ്റ്റർമാർക്കും കുടുംബങ്ങൾക്കും നേരെയുള്ള അതിക്രമങ്ങളാണ് എടുത്തു പറയേണ്ട മറ്റൊരു സംഭവം. പാസ്റ്റർമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒറ്റപ്പെടുത്തി ആക്രമിക്കുക, സാമൂഹിക ബഹിഷ്കരണം ഏർപ്പെടുത്തുക, ഗ്രാമങ്ങളിൽ നിന്ന് പുറത്താക്കുക, ക്രിസ്ത്യൻ കുടുംബങ്ങൾക്ക് കുടിവെള്ളം നിഷേധിക്കുക, അവരുടെ കൃഷി നശിപ്പിക്കുക തുടങ്ങിയവയൊക്കെ ഈ സംസ്ഥാനങ്ങളിൽ പാസ്റ്റർമാരും അവരുടെ കുടുംബങ്ങളും നേരിടുന്ന പീഡനങ്ങളാണ്.
വനിതകളോടും കുട്ടികളോട് പോലും ഇവർ ദയ കാണിക്കാറില്ല. അവർക്ക് നേരെയും വ്യാപകമായ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കനുസരിച്ച് 2024-ൽ മാത്രം 154 സ്ത്രീകളാണ് സംഘപരിവാർ ആക്രമണത്തിനിരയായത്. പ്രാർത്ഥനാ യോഗങ്ങൾക്കിടയിലേക്ക് ഇരച്ചുകയറി വിശ്വാസികളെ ആൾക്കൂട്ട ആക്രമണത്തിലൂടെ മർദ്ദിക്കുന്നതാണ് ആക്രമണങ്ങളുടെ ഒരു പൊതു സ്വഭാവം. ഇത്രയും ക്രൂരത പോരാതെ നിയമത്തിന്റെ ദുരുപയോഗത്തിലൂടെയും ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ തുടരുകയാണ്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡ് സംഭവം. വിവിധ സംസ്ഥാനങ്ങൾ പാസാക്കിയ മതപരിവർത്തന നിരോധന നിയമങ്ങൾ ക്രൈസ്തവർക്കെതിരെ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നു. പ്രലോഭനത്തിലൂടെയോ നിർബന്ധിച്ചോ മതം മാറ്റിയെന്ന് ആരോപിച്ച് പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്യുന്നത് സാധാരണയായിരിക്കുന്നു. കൂടാതെ പള്ളികളും സ്കൂളുകളും അനാഥാലയങ്ങളും തുടങ്ങി ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ ലക്ഷ്യമിട്ട് തുടരെ തുടരെ ആക്രമണങ്ങൾ നടത്തുന്നു. വിശ്വാസം ഉപേക്ഷിച്ചില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഗ്രാമങ്ങളിൽ ഒറ്റപ്പെടുത്തുന്നു. ക്രൈസ്തവ ജനസംഖ്യ രാജ്യത്ത് 2.3% മാത്രമാണെങ്കിലും അവർക്കെതിരായ അതിക്രമങ്ങൾ ആനുപാതികമല്ലാത്ത രീതിയിൽ വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇനി പറയാനുള്ളത് ബിജെപിയുടെ മോഹവലയത്തിലുള്ള കൂട്ടരോടാണ്. മണിപ്പൂർ കലാപത്തിൽ രാജ്യമെങ്ങും പ്രതിഷേധം അലയടിച്ചപ്പോൾ മോദിയെ തള്ളാതെ തലോടുകയായിരുന്നു കേരളത്തിലെ ഒരു വിഭാഗം ക്രിസ്തീയ നേതൃത്വം. ഏറ്റവും ഒടുവിൽ വഖഫ് ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട മുനമ്പം പ്രക്ഷോഭത്തിലും ക്രൈസ്തവ വിഭാഗങ്ങളിൽ സംഘപരിവാർ സ്വാധീനമുണ്ടായി. ഇവർക്കൊപ്പമുണ്ടെന്ന പ്രതീതി ഉണ്ടാക്കാൻ ബിജെപി kerala ഘടകവും ആഞ്ഞു പരിശ്രമിച്ചു. കേക്കായും പൊൻകുരിശായും അരമന മുറ്റങ്ങളിലെത്തിയ മോദിയുടെ ആലിംഗന രാഷ്ട്രീയത്തെ ചില സഭാ നേതൃത്വം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. റബ്ബർ താങ്ങുവിലയും വന്യജീവി പ്രശ്നപരിഹാരം ഉൾപ്പെടെയുള്ള മോഹന വാഗ്ദാനങ്ങളിൽ പ്രലോഭിതരായ ഇവർക്ക് മുന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേഷ് ഗോപി എന്ന വൻമരം മുളച്ചു പൊന്തി. ഇന്ന് ബിജെപി ഭരിക്കുന്ന ഉത്തരേന്ത്യൻ മണ്ണിൽ ക്രൈസ്തവ സമൂഹത്തിന് ആഴത്തിൽ മുറിവേൽക്കുമ്പോൾ കന്യാസ്ത്രീകളുടെ കൽത്തുറങ്ക് ഭേദിക്കാനോ വിലങ്ങഴിക്കാനോ സാക്ഷാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പൊടി പോലുമില്ല. വോട്ട് ബാങ്കിനപ്പുറം ക്രൈസ്തവ സമൂഹത്തോടൊപ്പം കാലാകാലങ്ങളായി ഒപ്പമുള്ള തൃശൂരിന്റെ കോൺഗ്രസിന്റെ മുരളീധരനെ നിങ്ങൾ മറന്നു എന്ന് യുഡിഎഫ് ഇപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്. പകരം എണ്ണമറ്റ വോട്ടുകൾ നൽകി തൃശൂർ കയ്യിൽ കൊടുത്ത സൂപ്പർ സ്റ്റാറിന്റെ വാഗ്ദാനങ്ങൾ അദ്ദേഹത്തിന്റെ തന്നെ സിനിമാ ഡയലോഗ് പോലെ വെറും ഷിറ്റ് മാത്രമായി. മുകളിലെ ഭരണം ഞങ്ങളുടെ കയ്യിലാണെന്ന അധികാരത്തിന്റെ ഹുങ്കുമായി കാവ്യണിഞ്ഞെത്തുന്ന യൂദാസുമാർ ഇനിയും വരുമ്പോൾ ആ ചതിയുടെ ചാണകക്കുഴിയിൽ നിങ്ങൾ വീണുപോകരുത് എന്ന അഭ്യർത്ഥന മാത്രം. മതനിരപേക്ഷ ഇന്ത്യയുടെ ജനാധിപത്യ പ്രതീക്ഷകളുടെ കൈപ്പത്തികൾ തുണയായി ഇവിടെ തുടരും. പ്രിയപ്പെട്ട തൃശൂർക്കാരെ, ജസ്റ്റ് റിമെമ്പർ that.